എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന് വിദേശകാര്യ പ്രതിരോധകാര്യ കമ്മിറ്റിയിലെ എട്ടംഗങ്ങളായി ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. ആ ലെറ്ററിൽ അടങ്ങിയിരിക്കുന്ന വിശ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. വളരെ ഗൗരവമേറിയ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ യുദ്ധകാര്യ മന്ത്രിസഭയെ കൃത്യമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ലെറ്ററാണ് അവർ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. നമുക്കറിയാം, ഒക്ടോബർ ഏഴ് എന്ന ആ ഒരു ദിവസം ലോക മനസാക്ഷിക്കും മിഡിൽ ഈസ്റ്റിലെ അവിടുത്തെ ജിയോ പൊളിറ്റിക്സിനും മാറ്റം വരുത്തേണ്ടതിലേക്ക് ഉള്ള ഒരു കാൽവെപ്പ് അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ഒരു തീവ്രവാ തീവ്രവാദി ആക്രമണമാണ് ഇസ്രായേലിൻ്റെ മണ്ണിൽ നടന്നത്. ഹമാസ് എന്ന തീവ്രവാദ സ്വഭാവമുള്ള അല്ലെങ്കിൽ തീവ്രവാദികളായിട്ടുള്ള ഗാസ ഭരിക്കുന്ന ആ തീവ്രവാദ സംഘടനയിലെ ഏകദേശം പത്ത് എഴുന്നൂറോളം വരുന്ന തീവ്രവാദികൾ ഇസ്രായേലിൻ്റെ സുരക്ഷ സുരക്ഷാ മതിലിനെ ഭേദിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ അതിക്രമിച്ചു കയറി ഒരുപാട് പേരെ കൊന്നൊടുക്കിയത് നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. ഈ വിഷയം വളരെ സജീവമായി ഇന്ന് ലോകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിൻ്റെ ഡീപ്പസ്റ്റായിട്ടുള്ള വിഷയങ്ങളിലേക്കോ ഒന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഈ ഇൻസിഡൻറ്റ് സമാധാന താരതമ്യേന സമാധാനപൂർണമായിട്ട് ജീവിച്ചു കൊണ്ടിരുന്ന ഗാസ നിവാസികളുടെ മേൽ ക്രോധത്തിൻ്റെ തീമഴ പെയ്യിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അല്ലെങ്കിൽ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ചുമ്മാതിരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മീതെ മതവിദ്വേഷം കൊണ്ടും വർഗീയ വിദ്വേഷം കൊണ്ടും ഹമാസ് നടത്തിയ ഒരു ക്രൂരകൃത്യത്തിന്റെ പേരിൽ ഇന്ന് ഒരു കൂട്ടം ജനം, ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളാണ് ഗാസയിലുള്ളത്. അതിലേകദേശം അൻപതിനായിരത്തോളം വരുന്ന ജീവനുകൾ ഇതിനോടകം പൊലിഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പേർക്ക് അവരുടെ പാർപ്പിടം നഷ്ടപ്പെട്ടു, അവരുടേതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടു.
വികലാംഗരാക്കപ്പെട്ട അല്ലെങ്കിൽ അംഗവിഹീനരാക്കപ്പെട്ട ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഇന്നും പലരുടെയും തിരോധാനം, അത് അവരെ എവിടെ പോയി എങ്ങനെ പോയി എന്നൊന്നും അറിയത്തില്ല. മരിച്ചുപോയോ, ഇനി ആൾ മിസ്സിംഗ് ആണോ, പലായനം ചെയ്തു പോയോ എന്നൊന്നും അറിയത്തില്ല. ആ ഒരു നിലയിലേക്ക് ഗസ നിവാസികളെ കൊണ്ടുവന്നെത്തിച്ചത് ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ അതിക്രൂരമായിട്ടുള്ള കൃത്യങ്ങൾ നിമിത്തമാണ്. ഇതൊരു രാജ്യത്തിനും പൊറുക്കാൻ കഴിയുന്നില്ല. നമ്മൾ പാർക്കുന്ന ഇന്ത്യ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ലോകരാജ്യമായിക്കോട്ടെ, ഒരു രാജ്യത്തിനും അത് പൊറുക്കാൻ കഴിയത്തില്ല. കാരണം ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ആ രാജ്യത്ത് കടന്നു കയറിക്കൊണ്ട് ആ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ഒരു ക്രൂരകൃത്യമാണ്. അതിപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു, ഏതാണ്ട് ഒന്നേകാൽ വർഷത്തോളം അടുത്തു ഈ യുദ്ധം തുടങ്ങിയിട്ട്. ഇന്ന് ഗാസയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഗസ നിർജ്ജന പ്രദേശം പോലെയായി ആക്കപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾ താൽക്കാലിക ടെന്റുകളിൽ പാർക്കുന്നു. എങ്ങോട്ടെന്നില്ലാത്ത ഗതിയും അവരുടെ ഇനി അടുത്ത കാലെങ്ങോട്ട് വെക്കണമെന്ന് അറിയാൻ പറ്റാത്ത ആ ഒരവസ്ഥ. ഇതിന് ഒരു പരിധി വരെ ഗാസയിലെ ജനങ്ങൾക്കും ഇതിൽ പങ്കുണ്ട്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഗസ നിവാസികളിൽ തീവ്രവാദ സ്വഭാവത്തെ അനുകൂലിക്കുന്നവർ അവർ ഈ ഹമാസിനെ പോലുള്ളവരെ വളർത്തിക്കൊണ്ട് വന്നു. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവർ ചെയ്തു കൊടുത്തു. അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇതിലെല്ലാവരും ക്രൂരന്മാരും എല്ലാവരും തീവ്രവാദികളെ അനുകൂലിക്കുന്നതുമാണെന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. ഇതിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാസമ്പന്നരായ ഒരു സാഹോദര്യ മനോഭാവം ഉള്ളവരൊക്കെ ഉണ്ട്. എന്തോ അവരുടെ ഭാഗ്യക്കേട് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ നിസ്സഹായത കൊണ്ടോ ഇങ്ങനെയൊക്കെ ആക്കപ്പെട്ട ഒരു സമൂഹമാണ് ഇന്ന് ഗസയിലുള്ളത്. അപ്പോൾ ഈ ഒക്ടോബർ ഏഴിൽ ഉണ്ടായ ഈ സംഭവത്തിൻ്റെ ശേഷം ഇന്ന് നമുക്കറിയാം മിഡിൽ ഈസ്റ്റിൽ ഒരുപാട് ജിയോ പൊളിറ്റിക്സ് അതിനകത്ത് വ്യത്യാസങ്ങൾ സംഭവിച്ചു. ചുറ്റും കിടക്കുന്ന രാജ്യങ്ങളിൽ ഈ യുദ്ധത്തിൻ്റെ അലയൊലികൾ ഉണ്ടായി. അതിൻ്റെ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. ഇസ്രായേലിൻ്റെ ആക്രമണം ലെബനനിലേക്കും പിന്നീട് അത് സിറിയ, ഇറാഖ്, ഇറാൻ ഇങ്ങനെ രാജ്യങ്ങളിലേക്കൊക്കെ വ്യാപിക്കുവാൻ ഇത് വഴിയൊരുക്കി. അപ്പോൾ ആ യുദ്ധത്തിൻ്റെ അനന്തര സംഭവം എന്ന വണ്ണമാണ് ഇപ്പോൾ ഇസ്രായേൽ മന്ത്രിസഭയോട് അവിടുത്തെ വിദേശകാര്യ അല്ലെങ്കിൽ അവിടുത്തെ പ്രതിരോധ കമ്മിറ്റിയിലെ എട്ട് അംഗങ്ങൾ ചേർന്ന് അവർ ലെറ്റർ എഴുതിയിരിക്കുകയാണ്. വടക്കൻ ഗസയിൽ ശേഷിക്കുന്ന ഹമാസിന്റെ പോരാളികളെയും അല്ലെങ്കിൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ കൊന്നുകളയുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഈ കത്തിലൂടെ അവർ പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു കാര്യം കൂടി അവർ ഊന്നി പറയുന്നുണ്ട്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിൽ ഇസ്രായേൽ സൈന്യമായ I D എഫിന് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അവരുടെ കാര്യശേഷിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ലെറ്റർ പുറത്തു വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഹമാസിനെ പൂർണ്ണമായിട്ടും ഈ ഗാസയുടെ മണ്ണിൽ നിന്നും അവരെ ടെർമിനേറ്റ് ചെയ്യുക, അവരെ നശിപ്പിച്ച് കളയുക എന്നുള്ളതിൽ ഇതുവരെയും ഇസ്രായേൽ സൈന്യം വിജയിച്ചിട്ടില്ല എന്നുള്ള ഒരു ഒരു വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ് അവർ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇസ്രായേൽ നിയമനിർമ്മാണ സഭയിലെ നെസറ്റിലെ തീവ്ര വലതുപക്ഷ അംഗങ്ങൾ, നമുക്കറിയാം ഇസ്രായേൽ നിയമസഭയിൽ നിയമനിർമ്മാണ സഭയിൽ ഒരുപാട് സഖ്യകക്ഷികൾ അതിനകത്തുണ്ട്. ഭരണകക്ഷിയായിട്ടുള്ള Liquid പാർട്ടി, അതേപോലെ തന്നെ religious Zionism, Jewish Power and Shas, ഇങ്ങനെ ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഈ ഒരു മന്ത്രിസഭ ഉള്ളത്. ഇവർ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നെതന്യാഹു എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അദ്ദേഹം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന തീരുമാനങ്ങളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന്. അദ്ദേഹം ഇപ്പോൾ പലരും നെതന്യാഹുവിനെ ഒരു ഗോസ്റ്റായിട്ടൊക്കെ ചിത്രീകരിക്കുന്നവരുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു ദയയില്ല, അയാൾ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുകയാണ്, ഗാസ നിവാസികളെ ജനസൈഡ് ചെയ്യുകയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അല്ല എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം നെതന്യാഹുവിന്റെ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും അത് യുക്തിപൂർവമുള്ള തീരുമാനമാണെന്ന് നമുക്ക് ഈ സഖ്യകക്ഷികളുടെ അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് വിലയിരു വിലയിരുത്തുവാൻ വേണ്ടി സാധിക്കും. കാരണം ഈ സഖ്യകക്ഷികളിൽപ്പെട്ട ഈ തീവ്ര വലതുപക്ഷ സൈനിസം പോലെയുള്ള ഘടനകളിലൊക്കെ പെട്ടവർ പറയുന്നത് പരിപൂർണമായിട്ടും ഗസേനെ തകർത്ത് തരിപ്പണമാക്കി കളയണമെന്നാണ്, അതിനെ ഉന്മൂലനം ചെയ്യണമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കണം, ആളുകളെ മുഴുവൻ ഒഴിപ്പിക്കണം, അവിടുത്തെ കുടിവെള്ള ഭക്ഷണ സ്രോതസ്സുകൾ നശിപ്പിക്കണം, ഇന്ധനം, സോളാർ സംവിധാനങ്ങൾ, ജനറേറ്ററുകൾ, പവർ ലൈറ്റുകൾ തുടങ്ങിയ എല്ലാ വൈദ്യുത സ്രോതസ്സുകൾ തകർക്കാനും ഉത്തരവിടണമെന്നാണ് ഈ നിയമനിർമ്മാണ സഭ സഭയോട് ഇവർ തങ്ങളുടെ കത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും കാര്യം എന്ന് പറയുന്നത് കീഴടങ്ങാൻ സന്നദ്ധരാവാത്ത തീവ്രവാദ സ്വഭാവമുള്ളത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അതിന് കുട്ടികളായിക്കോട്ടെ ഇങ്ങനെയുള്ളവരെല്ലാം കൊല്ലണമെന്നാണ്, അവരെ നശിപ്പിച്ച് കളയണമെന്നാണ് ഇതിലൂടെ പറയുന്നത്. ഭരണകക്ഷ പാർട്ടിയായിട്ടുള്ള Liquid പാർട്ടി, അത് നമുക്കറിയാം നെതന്യാഹുവിന്റെ പാർട്ടിയാണ് Liquid പാർട്ടി. ഈ Liquid പാർട്ടിയിലെ സഖ്യകക്ഷികളായിട്ടുള്ള റിലീജിയസ് സൈനിസം, അതേപോലെ തന്നെ ജൂയിഷ് പവർ ആൻഡ് ഷാസ് തുടങ്ങിയ പാർട്ടിയിലെ അംഗങ്ങളാണ് ഇവർ ഈ ഈ നെതന്യാഹുവിന് ഈ കത്തയച്ചിരിക്കുന്നത്. ഹമാസിൻ്റെതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും തകർക്കുന്നതിൽ അല്ലെങ്കിൽ തച്ചുടയ്ക്കുന്നതിൽ ഇസ്രായേൽ കുറച്ചും കൂടി കാര്യ കാര്യപ്രാപ്തിയോടുകൂടി അല്ലെങ്കിൽ കുറച്ചും കൂടി തീവ്രമായിട്ടുള്ള നിലപാടുകളിലേക്ക് പോകണം. ഗസയെ പൂർണ്ണമായിട്ടും ഉപരോധിക്കണം, ഫലസ്തീനികളെ പുറത്താക്കണം, അല്ലെങ്കിൽ അവരോടുള്ള ഇപ്പോഴത്തെ സമീപനം മൃദു സമീപനമാണ് എന്നുള്ളൊരു ഒരു ഒരു ഒരഭിപ്രായമാണ് ഈ ഈ പറഞ്ഞ കമ്മിറ്റിയിലെ അംഗങ്ങൾ ചേർന്ന് എഴുതിയ കത്തിൽ. അതും ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി, അദ്ദേഹം തീവ്രമായ നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയോടാണ് ഇവർ ചെന്നിട്ട് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ പോയാൽ പറ്റില്ല, നിങ്ങൾ എപ്പോഴെടുത്തിരിക്കുന്ന നിലപാടുകൾ ശരിയല്ല, അതിന് ആധികാരികതയും പവറും കുറവാണെന്ന് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ഓർത്തേ, അപ്പോൾ നെതന്യാഹു എന്ന് പറയുന്ന വ്യക്തി ഇസ്രായേലിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭക്ഷണം, വൈദ്യുതി, വെള്ളം, ഇതെല്ലാം, പാർപ്പിടം, ഇതൊക്കെ ഇസ്രായേൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോഴും ഗസ നിവാസികൾക്ക് ഉറപ്പ് വരുത്തുന്നുണ്ട്. അപ്പം ഈ ഈ പറഞ്ഞ ഭരണകക്ഷിയിലെ ഈ പറയുന്ന റിലീജിയസ് സയനിസ്റ്റ്, അതേപോലെ തന്നെ ജൂയിഷ് പവർ ആൻഡ് ഷാസ് എന്ന് പറയുന്ന ഈ രണ്ട് സംഘടനയും തീവ്ര വലത് പക്ഷ പാർട്ടികളാണ്. അല്ലെങ്കിൽ ഈ ഇതിൽപ്പെട്ട അംഗങ്ങൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇസ്രായേൽ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഇസ്രായേലിനെ കണ്ണടച്ച് വിമർശിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പൊ പലരും പറയുന്നുണ്ട് ഇസ്രായേൽ കാടത്തം കാണിക്കുകയാണ്, ക്രൂരമായ നടപടി, മീഡിയ വണ്ണ് പോലെയും അൽ ജസീറ പോലെയും അതേപോലെ തന്നെ ഇവരുടെയൊക്കെ പോലെ തന്നെ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന കുറെ എന്താ പറയുന്ന പ്രോ പാലസ്റ്റീനായിട്ടുള്ള കുറെ മാധ്യമങ്ങളുണ്ട്. വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പലപ്പോഴും ജനങ്ങളുടെ ഇടയിൽ സ്പ്രെഡ് ചെയ്യുന്നത്, സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം അവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങളാണ് അതിനെ അതിലേക്ക് നയിക്കുന്നത്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് ഇപ്പോൾ ഈ ഒരു ലെറ്ററിലൂടെ നമുക്ക് നമുക്ക് നന്നായി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ കള്ളം പറയുകയാണ് ഇവര്. നെതന്യാഹു എന്ന് പറയുന്ന പ്രധാനമന്ത്രി, അദ്ദേഹവും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും എടുത്തിരിക്കുന്ന തീരുമാനം കറക്റ്റാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ ലെറ്റർ. കാരണം അവർ ഒരിക്കലും ഗസയെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാരെയും അവിടുത്തെ ജനങ്ങളെ അല്ല ലക്ഷ്യം വെക്കുന്നത് എന്ന് ഈ ലെറ്ററിലൂടെ നമുക്ക് ആധികാരികമായി തന്നെ പറയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോഴും കുടിവെള്ളവും വൈദ്യുതിയും അതേപോലെ ആഹാരവും പാർപ്പിടവും ഒക്കെ അവിടെ കിട്ടുന്നുണ്ട്. ഇതിനുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ ഉണ്ട്, നിലവിലുണ്ട്. അതൊന്നും അനുവദിക്കാൻ പറ്റത്തില്ല. അത് പരിപൂർണമായി തകർത്ത് കളയണം എന്നാണ് ഇപ്പോൾ ഈ എട്ട് അംഗങ്ങൾ ചേർന്ന് പറഞ്ഞിട്ടുള്ളത്. അവർ പറയുന്നത് ഗസ പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കണമെന്നാണ്. ഗസ ഈ ഒരു രീതിയിലല്ല ഗസയെ ട്രീറ്റ് ചെയ്യേണ്ടത്. നന്നായിട്ട് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള വേയിലൂടെ ഗസയിൽ ഇസ്രായേൽ സൈനിക നടപടി നടത്തണം. ഇപ്പോൾ നടത്തുന്ന ഈ സൈനിക നടപടികൾ കാര്യക്ഷമമല്ല, കുറച്ചും കൂടി കാര്യക്ഷമമായിട്ട് തീവ്രമായിട്ടും വേഗത്തിലുള്ളതുമായിട്ടുള്ള നടപടികളിലേക്ക് ഇസ്രായേൽ പോകണം. നമുക്കറിയാം, ഈ യുദ്ധം നിമിത്തം യുദ്ധ ഇസ്രായേൽ പലപ്പോഴും ഗസയിലേക്ക് ഉള്ള എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ സഹായം, അതിനെ പലപ്പോഴും ഇസ്രായേല് വളരെ കൃത്യമായി മോണിറ്റർ ചെയ്ത് കൃത്യമായിട്ട് അത് വേരിഫൈ ചെയ്ത് അത് കറക്റ്റാണ് അല്ലെങ്കിൽ അത് സഹായമാണെന്നുള്ള ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് ഗസയിലേക്ക് വിടുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ കാര്യ ഒരു എന്താ പറയുന്നത് താമസം അവിടെ ഉണ്ടാകുന്നത്. അതിന് കാരണം ഈ ഹമാസ് തന്നെയാണ്. കാരണം ഇവർക്ക് വരുന്ന ഇവർക്ക് വരുന്ന ഈ ഭക്ഷണ സാധനങ്ങളുടെ അതേപോലെ ഈ സ്റ്റഫുകളുടെ ഇടയിൽ ആയുധം കയറ്റിക്കൊണ്ട് ഇസ്രായേലിനെതിരെ അതുപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിരുന്നു മുൻകാലങ്ങളിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ അങ്ങനെ ഒരു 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 സിസ്റ്റത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു വഴിയിലൂടെയും ആയുധം കടത്തുന്ന ആയുധ കള്ളക്കടത്ത് തടയുക എന്നുള്ളത് ഇസ്രായേലിന്റെ ലക്ഷ്യമായതുകൊണ്ട് അവർ ആ വഴിയും വളരെ കൃത്യമായിട്ട് തന്നെ അവരതിനെ മോണിറ്റർ ചെയ്തതിന് ശേഷമാണ് കറക്റ്റ് ചെക്ക് ചെയ്ത് അത് അതിനകത്ത് ആയുധമില്ല എന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് അവർ ആ വാഹനം ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. അപ്പൊ ഈ വാഹനങ്ങൾ ആദ്യകാലങ്ങളിൽ കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുഡ് സ്റ്റെപ്സും വേണ്ടുന്ന കാര്യങ്ങളുമൊക്കെ ഈ ഹമാസ് ആയിരുന്നു കൈയടക്കി വെച്ചുകൊണ്ടിരുന്നത്. കാരണം അവർക്ക് അതിനകത്ത് ആയുധങ്ങളും ഒപ്പം അവർക്ക് വേണ്ടുന്ന നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഭക്ഷണവും ഒക്കെ സ്റ്റോർ ചെയ്യുക എന്നുള്ളതും അവരുടെ ആവശ്യമായതുകൊണ്ട് ഇത് തട്ടിയെടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു.
അങ്ങനെയും ക്രൂരകൃത്യം ഹമാസ് പാലസ്തീനിലെ സാധാരണപ്പെട്ട ജനങ്ങളോട് അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നമ്മുടെ ലോക മാധ്യമങ്ങൾ ചർച്ച ചെയ്യത്തില്ല. കാരണം അത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ റേറ്റിങ്ങിന് പ്രശ്നം ഉണ്ടാകും. സത്യം പറഞ്ഞാൽ റേറ്റിംഗ് പോകും. അപ്പോൾ നുണ പറഞ്ഞാൽ ഇഷ്ടം പോലെ പേര് കൂടെ നിൽക്കും. ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അന്ധൻ ആനയെ കാണാൻ പോയതുപോലെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറെ ഇവിടുത്തെ ജനങ്ങളുമുണ്ട്. അത് അങ്ങനെയാണെന്ന് പറഞ്ഞ് ബാക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ സോഷ്യൽ മീഡിയ ഈ പറഞ്ഞ പോലെ പ്രീണനക്കാരും പുറകിൽ പുറകിലുണ്ടായിരുന്നു. അതാണ് സത്യം. ഇവിടുത്തെ സാധാരണപ്പെട്ട അല്ലെങ്കിൽ ഇവിടുത്തെ നല്ല മനസാക്ഷിയുള്ള ഒരുപാട് മുസ്ലിംസ് സഹോദരങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക സഹോദരങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടാണ് അവരിന്നും ജീവിക്കുന്നത്. കാരണം അവർക്ക് സത്യം അറിയത്തില്ല. സത്യം അവര് എന്തോ വല്ല ഗുളിക വിഴുങ്ങുന്നത് പോലെ അവർക്ക് കുറച്ച് ഇതും കൊടുത്തു, കുറച്ച് എന്താ പറയുന്നത് വ്യാജമായ വാർത്തയും കൊടുത്തു, കുറച്ച് വെള്ളവും കൊടുത്ത് അവരെ കൊണ്ട് അത് വിഴുങ്ങിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇപ്പോൾ ഒരുപാട് മീഡിയാസ് മുമ്പോട്ട് വരുന്നത്. ഇസ്രായേലിന് ഒരുപാട് ഇപ്പം ഗ്രൗണ്ട് റെയ്ഡുകൾ നടത്തുന്നുണ്ട്. ഈ ഗ്രൗണ്ട് റെയ്ഡുകളിൽ നിന്നും ഇസ്രായേലിന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഗസയിലെ റെഡ് ക്രോസിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ യു എന്റെ ഗസയിലുള്ള ഹോസ്പിറ്റലുകൾ, ഒരുപാട് വിദേശ രാജ്യങ്ങൾക്ക് ഗസയിൽ ഹോസ്പിറ്റലുകളുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് കണ്ട ഇന്തോനേഷ്യ ആ ഒരു ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെയാണ്, തീവ്രവാദികളെയാണ് ഇസ്രായേൽ പിടിച്ചത്. അപ്പൊ അത് പിടിക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ അവിടെ ഇസ്രായേലിന് കൃത്യമായിട്ടുള്ള ഒരു ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഉള്ളത് രോഗികളുമല്ല, അതേപോലെ തന്നെ അവിടുത്തെ സാധാരണക്കാരുമല്ല, തീവ്രവാദികൾ രോഗികളുടെയും അതേപോലെ നേഴ്സിന്റെ, ഡോക്ടർമാരുടെയും ഹോസ്പിറ്റലിലെ മറ്റ് പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ വേഷത്തിൽ അവിടെ ഒളിച്ച് താമസിക്കുന്നുണ്ട്. അപ്പൊ ഈ ഹോസ്പിറ്റൽ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു മനുഷ്യാവകാശ ലംഘനമാണെന്നൊക്കെ പറഞ്ഞ് ഉയർത്തിക്കാട്ടി ആദ്യം കരയുന്നത് യു എൻ ആണ്. പിന്നെ കുറെ അറബ് രാജ്യങ്ങൾ ഇതിന് പുറകെ കിടന്ന് കരയുന്നുണ്ട്. കരയുന്നതിൽ ഒരു വസ്തുതയും ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഈ ഹോസ്പിറ്റലിൽ കൈയടക്കി വെച്ചിരിക്കുന്ന തീവ്രവാദികളാണ്. അവിടെ സാധാരണപ്പെട്ട ഒരു വ്യക്തിക്ക് ട്രീറ്റ്മെന്റ് അല്ല കിട്ടുന്നത്, മറിച്ച് തീവ്രവാദികൾ, പരിക്കേറ്റ തീവ്രവാദികൾക്കും മറ്റുള്ളവർക്ക് ഒളിക്കാനും ആയുധങ്ങൾ സൂക്ഷിച്ചു അത് വെച്ചുകൊണ്ട് ഇസ്രായേൽ സൈനികർക്ക് നേരെ ആക്രമണം നടത്താനും വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചത്. മുൻകാലങ്ങളിലും അങ്ങനെയായിരുന്നു. അത് കൃത്യമായി ഇസ്രായേൽ കണ്ടെത്തുകയും അത് തകർക്കുകയും ചെയ്യുക എന്നുള്ളത് സാധാരണമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്നും മുഴുവൻ ആൾക്കാരും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ അന്ത്യശാസനം കൊടുത്തു കഴിഞ്ഞു. ഇസ്രായേൽ അതും തകർക്കും. അതും ഈ തീവ്രവാദികൾ മൂലം അങ്ങനെ ഒരു സൗകര്യം ഇപ്പോൾ ഗാസ നിവാസികൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ വെള്ളിയാഴ്ചയിൽ വളരെ മാസീവായിട്ടുള്ള അറ്റാക്കാണ് ഇസ്രായേൽ ഗസയുടെ മണ്ണിൽ നടത്തിയത്. ഏകദേശം മുപ്പത്തി അഞ്ചോളം പേർ കൊല്ലപ്പെട്ടു. മധ്യ ഗസയിലെ ആക്രമണത്തിൽ മാത്രം ഏതാണ്ട് പത്തൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ടൈമായിട്ട് ഈ എന്താ പറയുക ഈ ചർച്ചകളൊക്കെ അങ്ങ് അവസാനിച്ചിരുന്നു. കാരണം ഈ ചർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ദികളെ വിട്ടുകിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചർച്ചയിൽ നിന്നും ഈ ചർച്ചയിൽ നിന്ന് ആത്യന്തികമായിട്ടും ചർച്ചയുടെ ലക്ഷ്യം ബന്ദികളെ വിട്ടുകിട്ടുക, ഗസയിലെ വെടി നിർത്തുക. അപ്പൊ ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഹമാസ് തയ്യാറാവുന്നില്ല. ഹമാസ് പറയുന്നത് ഇപ്പൊ ഞാൻ ഡെഡ് ബോഡീസ് വിട്ടുകൊടുക്കാം. ഹമാസ് ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡീസ് വിട്ടുകൊടുക്കാം, അല്ലാതെ ബാക്കിയുള്ള കുറച്ച് പേരെയും വിട്ടുകൊടുക്കാം. ഇപ്പൊ ഡെഡ് ബോഡീസ് ഇപ്പൊ ഇസ്രായേലിന് ഇപ്പൊ ഉടനെ കിട്ടിയത് കൊണ്ട് കാര്യമില്ല. കാരണം ജീവിച്ചിരിക്കുന്നവർക്കാണ് പ്രാധാന്യമുള്ളത്. അപ്പൊ അവരെ ആദ്യം വിട്ടുകൊടുക്കാൻ വേണ്ടി ഇസ്രായേൽ മീഡിയേഷൻ വഴി ഹമാസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. പക്ഷെ അതിനെയെല്ലാം ഡിനൈ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ്. ഇപ്പൊ ഹമാസിന് ഒരു തരത്തിലും, കാരണം തീർന്ന് അവസാനത്തെ മുച്ചൂടും വേരും അടക്കം പറിച്ച് ദൂരെ കളയണം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ വരെ കൊണ്ടു ചെന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഈ മീഡിയേഷൻ ഇതാണ്ട് ഇപ്പൊ വീണ്ടും ആ ചർച്ചയ്ക്കൊരു ഒരു ജീവൻ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ കാണാം. അപ്പൊ ഈ ഈ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഖത്തറിലേക്ക് പോയിട്ടുള്ളത് മൊസാദിന്റെയും ഷിൻബറ്റിന്റെയും പ്രതിനിധികൾ പോയിട്ടുണ്ട്. അപ്പൊ ഈ ചർച്ച എന്താകും എങ്ങനെയാകും എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. ഹോപ്പ്ഫുള്ളി ചർച്ച വിജയിക്കട്ടെ, യുദ്ധം നിർത്തട്ടെ, ഗാസയിലെ ശേഷിക്കുന്നവർക്കെങ്കിലും മനസമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്നുള്ളതാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. നേരത്തെയൊക്കെ ഹമാസ് ഭയങ്കര ആവശ്യങ്ങളായിരുന്നു, ഡിമാൻഡ്സുകളായിരുന്നു വെച്ചിരുന്നത്. ഇസ്രായേൽ സൈന്യം മുഴുവനായിട്ടും ഗസയിൽ നിന്ന് പോകണമെന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പിന്നീട് അതിനൊരു മാറ്റം വന്നു. ഇസ്രായേൽ സൈന്യം താൽക്കാലികമായി നിൽക്കട്ടെ എന്നൊക്കെ അഭിപ്രായപ്പെട്ടു. അടികൊണ്ട് ഊപ്പാട് വന്നപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു അഭിപ്രായം വന്നു. അതൊന്നും സമാനം നല്ല മനസ്സോടുകൂടി പറയുന്നതല്ല, ഗതികേട് ഗതികേട് കൊണ്ട് പറഞ്ഞു പോയതാ. ഇപ്പോൾ ഹമാസ് ഈ ഒരു ആവശ്യത്തെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നതായിട്ട് അൽ ജസീറ, അൽ ജസീറ നമുക്കറിയാം ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അതിൽ നിന്ന് വരുന്ന കാര്യം കൃത്യമായിരിക്കും. ഇവരുടെ ഇവരുടെ പക്ഷം പറയുമ്പോൾ അത് ഒരുപക്ഷെ കറക്റ്റ് ആയിരിക്കും. പിന്നെ ഈ ഇസ്രായേൽ സൈന്യം അവിടെ തുടരണം എന്നുള്ള കാര്യത്തിൽ തർക്കവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വാദത്തിൽ നിന്ന് ഹമാസിനോട് അങ്ങ് പിന്മാറിക്കോളാൻ ഖത്തർ, ഈജിപ്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിനകത്ത് ബാഹ്യമായിട്ട് അമേരിക്കയുടെ നല്ല സമ്മർദ്ദം വരുന്നുണ്ട്. ആ സമ്മർദ്ദം നിലനിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇവരെല്ലാം ഇപ്പം ഹമാസിനെ ഏകദേശം തള്ളി പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ അവരുടേതായ മൊസാദിൻ്റെ ആൾക്കാർ, അതേപോലെ ഷിൻബറ്റിൻ്റെ ആൾക്കാർ ഖത്തറിൽ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഖത്തറിൽ അവർ വന്നിരിക്കുന്നതിൻ്റെ പല ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ ചർച്ച നടത്തണം. രണ്ട്, ഈ പറഞ്ഞ പോലെ തീവ്രവാദി നേതാക്കന്മാരെ അവരെ ബാക്കി ശേഷിക്കുന്നവരെയും കൂടി ടാർഗറ്റ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അവർ പോയിട്ടുള്ളത്. ഇത് ഖത്തറിന് മുൻ ഇത് മണത്തറിഞ്ഞിട്ടുണ്ട്. ഖത്തർ ഈ തീവ്രവാദികൾക്ക് ഒളിയിടം ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഖത്തറിന് ഏത് രീതിയിലാണ് പണി കിട്ടാൻ പോകുന്നത് എന്നുള്ളത് ഇനി നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഒരു തീവ്രവാദികളെയും അവർ ബാക്കി വെക്കത്തില്ല എന്നുള്ളത് ഓൾറെഡി പറഞ്ഞപ്പോൾ, എസ്പെഷ്യലി ഒക്ടോബർ ഏഴിൽ ഈ ഒരു മാസക്കർ കൂട്ടക്കൊലയിൽ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരുത്തനെ പോലും വെറുതെ വിടത്തില്ല എന്നുള്ളത് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ആ പ്രഖ്യാപനം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെന്തെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്യും, അത് ചെയ്ത് തീർക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവരെയൊക്കെ ഒളിപ്പിക്കുക എന്നുള്ള ഒരു ഒരു കാര്യം ഇപ്പൊ ഖത്തറിന്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിയിരിക്കുകയാണ്. തീവ്രവാദത്തെ പരോക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഖത്തർ. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിലുള്ള വിഷയം. അപ്പോൾ ഈ എട്ടംഗങ്ങൾ ചേർന്നുകൊണ്ട് കൊടുത്ത ആ കത്ത് ശരിക്കും പറഞ്ഞാൽ ഇനി എന്ത് തരത്തിലുള്ള നിലപാടിലേക്ക് ഇസ്രായേലിനെ കൊണ്ട് ചെന്നെത്തിക്കും എന്നുള്ളത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. ഇത് ഭരണ ഭരണകക്ഷിയിൽപ്പെട്ട എട്ടംഗങ്ങളായതുകൊണ്ട് ആ കത്തിന് അതിൻ്റെതായ ഗൗരവം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ഇതിനോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഭരണകക്ഷിയിലെ ഈ തീവ്ര വലതുപക്ഷ സംഘടനകൾ അവർ എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇസ്രായേൽ അതിൻ്റെ മൈറ്റ് കാണിക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാം, ഏകദേശം ഈ മാസം ഇരുപതാം തീയതി ഇരുപതാം തീയതിയോടുകൂടി ട്രംപ് അധികാരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും സംഭവിക്കുമോ, അതോ വന്നതിന് ശേഷം കാര്യമായിട്ടുള്ള ഒരു പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകുമോ എന്നുള്ളതും കൂടിയാണ് നമ്മിപ്പോൾ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്, എസ്പെഷ്യലി മിഡിൽ ഈസ്റ്റ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയുക. അതോടൊപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ഒരുമിച്ച് ഈ യാത്രയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ മറ്റു ഒരു വീഡിയോയുമായി കാണും വരെ ബൈ.